ചേമ്പിൻ്റെ ഇല വെച്ചിട്ട് ഒരു മസാല ബിസ്ക്കറ്റ് റെഡിയാക്കാൻ പോവാണ്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നൊരു ബിസ്ക്കറ്റില്ലേ, മസാല ടേസ്റ്റ്, അതിനോടൊപ്പം ടേസ്റ്റുള്ളൊരു ക്രിസ്പി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അതിനിവിടെ ഞാൻ എടുക്കുന്നത് വലിയ ചേമ്പിൻ്റെ ഏറ്റവും തിരുള ഇലയാണ്. തിരുള മാത്രമേ പറ്റൂ. ഒരു ചേമ്പിൻ്റെ അകത്തുനിന്ന് ഒരു പീസ് മാത്രമേ എടുക്കാൻ പറ്റൂ. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമായ സാധനമാണ് കടലപ്പൊടി. ഒരു കപ്പ് കടലപ്പൊടി എടുക്കണം. ഒരു ഇല ചെയ്യുന്നതിനാണ് ഒരു കപ്പ് കടലപ്പൊടി എടുക്കേണ്ടത്. ഈ ഒരു കപ്പ് കടലപ്പൊടിയിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലി പൗഡർ കൂടി, ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് ഈ ഒരു ബാറ്റർ ഒരു തിക്ക് ബാറ്ററായി കിട്ടുന്നത് വരെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നല്ല തിക്ക് ഒരു പേസ്റ്റ് രൂപത്തിലുള്ള ഒരു ബാറ്റർ റെഡിയാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ചേമ്പിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു കട്ടിയുള്ള ഭാഗം കംപ്ലീറ്റ് മുറിച്ച് മാറ്റണം. ഈ ഒരു സ്റ്റെമ്പ് നമുക്കിത് റോൾ ചെയ്യാനുള്ളതാണ്. അതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ബാക്ക് സൈഡിലുള്ള ഈ ഒരു സ്റ്റെമ്പ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റണം. കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചേമ്പിൻ്റെ ഇല നേരെ കമഴ്ത്തി വെക്കണം. ഈ സ്റ്റെമ്പ് നേരത്തെ ചെത്തിയെടുത്ത സ്റ്റെമ്പ് മേലെ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിലുള്ള ബാറ്ററാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ എടുത്തിട്ട് പുരട്ടാൻ പറ്റും. ഞാനിവിടെ ചെയ്തപ്പോൾ കുറച്ച് വെള്ളം ജാസ്തിയായി പോയി. അത്രയും വെള്ളം ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുക്കേണ്ട ആവശ്യം വന്നത്. ഈ ഒരു പരുവത്തിലല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കുഴമ്പ് രൂപത്തിലാകരുത്, ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കണം. എന്നിട്ട് കൈ കൊണ്ടിങ്ങനെ വടിച്ച് വടിച്ചെടുത്താൽ ഇത് കംപ്ലീറ്റ് നമുക്ക് ഇല മുഴുവനായിട്ട് കിട്ടും. എന്നിട്ട് ഈ ഇലയെ നമുക്ക് ഫോൾഡ് ചെയ്യണം. നീളത്തിലുള്ള ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതൊരു റോളാക്കി എടുക്കും. ആ ഫോൾഡ് ചെയ്തപ്പോൾ അതിൻ്റെ ബാക്ക് വശവും കൂടെ നമ്മൾ ഈ പേസ്റ്റ് ഈ ഒരു ബാറ്റർ കംപ്ലീറ്റ് പുരട്ടി കൊടുക്കണം. അതിനുശേഷം അപ്പുറത്തെ സൈഡ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് അതിൻ്റെ മേലെ ബാറ്റർ പുരട്ടി കൊടുക്കണം. പിന്നെ ഒരു ഇല മാത്രമേ എടുക്കാൻ പറ്റൂ. ഞാൻ ഇവിടെ രണ്ടോ മൂന്നോ ഇല എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിക്ക് വേവ് എത്തിയിട്ടില്ലായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഇല മാത്രം ട്രൈ ചെയ്യുക. ഒരു ഇലക്ക് ഒരു കപ്പ് കടലപ്പൊടി നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ കംപ്ലീറ്റ് നല്ല ബിസ്ക്കറ്റ് പോലെ കിട്ടും. ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുക. റോൾ ചെയ്തെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റണം. ആവി കയറ്റിയിട്ടാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിക്നെസ് ആകുമ്പോൾ അത് വേവാൻ കുറേ റിസ്ക് എടുക്കും. അപ്പോൾ ചെറിയ ഒരു ഇലയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ഈ ആവി പാത്രത്തിൽ വെച്ച് ഇത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റി ചെറിയ ചെറിയ റൗണ്ട് പീസാക്കി എടുക്കണം. ഈ ഒരു റൗണ്ട് പീസ് ഇളകിപ്പോകാതെ സൂക്ഷിക്കുക, കാരണം ഇതൊരു ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ചെറിയ ചെറിയ റൗണ്ട് പീസാക്കി നമുക്ക് ഓയിൽ ഫ്രൈ ചെയ്യണം. ഇതിൽ നിന്ന് ഓരോ റൗണ്ട് റൗണ്ട് പീസുകൾ എടുത്തിട്ട് നമുക്ക് ഓയിൽ ഫ്രൈ ചെയ്യണം. രണ്ട് രീതിയിലും ഫ്രൈ ചെയ്യുക, ഷാലോ ഫ്രൈ ചെയ്യുക, ഡീപ് ഫ്രൈ ചെയ്യുക. ഞാനിവിടെ ഒരു മീഡിയം ലെവലിൽ എണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അതാകുമ്പോൾ ഒരു ക്രിസ്പി കൂടി കിട്ടും. അധികം ഷാലോ ഫ്രൈ അല്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതാണ്. ബിസ്ക്കറ്റ് ടൈപ്പിലുള്ളൊരു മസാല ബിസ്ക്കറ്റിന് ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. കടലപ്പൊടിയും ചേമ്പലയാണ് മെയിൻ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് ഹൈപ്പ് ചെയ്യുക.